ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പാക്കിംഗ് ജോബിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് പാക്കിംഗ് ജോബ് ഉണ്ടോ, പാക്കിംഗ് ജോബ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് നിരന്തരം മെസ്സേജ് അയക്കും, കോൾ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ള കാര്യം, ഞാൻ ആർക്കും പാക്കിംഗ് ജോബ് കൊടുക്കുന്നില്ല. മുമ്പ് ഒരു പ്രത്യേക ഘട്ടത്തിലൊരു പാക്കിംഗ് ജോബ്, അത് ഇങ്ങനത്തെ പാക്കിംഗ് ഒന്നുമല്ല, പപ്പടം മുളകിൻ്റെയൊക്കെ ഒരു ചെറിയ പാക്കിങ് സാധാ ചേച്ചിമാർക്ക് രണ്ടുപേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ഞാൻ നിങ്ങൾക്ക് പാക്കിംഗ് ജോബ് തരുന്നില്ല. ഞാൻ ഇങ്ങനത്തെ പാക്കിംഗ് ജോബൊന്നും വീട്ടിലിരുന്ന് ചെയ്യുന്നുമില്ല. വേറെ സോഴ്സിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ പാക്കിങ്ങിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. കാരണം ഒരുപാട് വീട്ടമ്മമാർക്ക് പാക്കിംഗ് ജോബ് ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾക്ക് എന്തെങ്കിലും ഉപകാരം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് പാക്കിംഗ് ജോബിൻ്റെ വീഡിയോസ് ഇടാറുണ്ട്. അതല്ലാതെ ഞാനോ ഹസ്ബൻഡോ ഇതേപോലെ മുത്ത് പാക്കിങ്, പ്ലേറ്റ് പാക്കിങ്, അങ്ങനത്തെ പാക്കിങ് ജോബുകളൊന്നും ഞങ്ങൾ തരുന്നില്ല. ഞങ്ങൾ വലിയ സ്ഥാപനമോ സംരംഭമോ ഒന്നുമല്ല. നമ്മൾ റീപാക്കിങ് ബിസിനസ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഇപ്പം ഞാൻ പലരും വിചാരം, ഞാൻ പല ചേച്ചിമാരും വിചാരം ഞാൻ പാക്കിങ് ജോബ് കൊടുക്കുന്ന ആളാണെന്നാണ്. അപ്പോൾ അല്ല, ഞാൻ പാക്കിങ് ജോബല്ല ചെയ്യണത്. ഞാൻ റിയൽ എസ്റ്റേറ്റിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് വർക്ക് മാനേജറായിട്ട് അഡ്വർടൈസ്മെൻറ്റ് വർക്കാണ് ചെയ്യുന്നത്. അതേപോലെ നമ്മൾ ഗ്രാഫിക് ഡിസൈനിങ്, യൂട്യൂബ് അതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, ഗ്രാഫിക് ഡിസൈനിങ് വർക്കുകൾ എടുക്കുന്നുണ്ട്, വർക്കുകൾ ചെയ്യുന്നുണ്ട്. അതേപോലെ അങ്ങനത്തെ സർവീസാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ ജോബ് എന്ന് പറയുന്നത് പ്രൊഡക്റ്റായിട്ട് ബന്ധപ്പെട്ട ജോബല്ല. ഞാൻ വർക്ക് ചെയ്യുന്നത് സർവീസ് ഫീൽഡിലാണ്. സർവീസാണ് ഞാൻ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പാക്കിംഗ് ജോബായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പാക്കിംഗ് ജോബ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറേക്കോ ഹസ്ബൻഡിൻ്റെ നമ്പറേക്കോ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാക്കിംഗ് ജോബ് കിട്ടില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനത്തെ പാക്കിംഗ് ജോബിനെ പറ്റിയുള്ള വീഡിയോസ് ഇടാനുള്ളൊരു ഇൻട്രസ്റ്റ് പോയിരിക്കുകയാണ്. കാരണം എന്ത് പാക്കിംഗ് ജോബ് ഇട്ടാലും ഞാൻ നിങ്ങൾക്ക് പാക്കിംഗ് ജോബ് തരുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് തെറ്റിദ്ധരിച്ച് നമ്മുടെ നമ്പറിലേക്ക് ഒരുപാട് എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പാക്കിംഗ് ജോബുകൾ അധികം ഇടാത്തത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വേറെ സോഴ്സിൽ നിന്ന് കിട്ടുന്ന പാക്കിംഗ് ജോബുകളുടെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോ ആയിട്ട് ഇടണം, അത് ചെയ്യണം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ജോബുകൾ ഇടുന്നതാണ്. അപ്പോൾ കറക്റ്റായിട്ട് അതിൽ കൊടുക്കുന്ന ലിങ്ക് അല്ലെങ്കിൽ നമ്പർ നോക്കി ആ ഒരു നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഒരുപാട് ഫീൽഡിൽ ജെന്യൂൻ ആയിട്ടുള്ള പാക്കിംഗ് ജോബുകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഫീൽഡിൽ ജെന്യൂൻ അല്ലാത്ത തട്ടിപ്പുള്ള പാക്കിംഗ് ജോബുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പല പ്രാവശ്യം പെൻസിൽ പാക്കിംഗ് ജോബ് എന്നൊക്കെ പറഞ്ഞിട്ട് പല പ്രാവശ്യം ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് പെൻസിൽ പാക്കിംഗ് ജോബൊന്നും ഒരിക്കലും ജെനുവിൻ ആയിട്ടുള്ള പാക്കിംഗ് ജോബൊന്നുമല്ല. അപ്പോൾ ഞാനത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, പെൻസിൽ പാക്കിംഗ് ജോബൊന്നും ജെനുവിൻ ആയിട്ടുള്ള ജോബല്ലാന്ന്. അപ്പോൾ നമ്മുടെ ചാനൽ ഒരിക്കലും നിങ്ങൾക്ക് വീഡിയോസ് നോക്കി അറിയാം, നമ്മുടെ ചാനൽ ഒരിക്കലും ഈ പെൻസിൽ പാക്കിംഗ് ജോബ് ഉണ്ട് കോൺടാക്ട് ചെയ്യുന്ന പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടില്ല. പക്ഷെ നമ്മൾ പെൻസിൽ പാക്കിംഗ് ജോബ് എന്ന് പറഞ്ഞ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും അതിൻ്റെ ഹെഡിങ് മാത്രം വായിച്ചിട്ട് അതിൽ എന്താണ് കാര്യങ്ങളുള്ളത് എന്ന് പോലും ചിന്തിക്കാൻ നിൽക്കാതെ പെൻസിൽ പാക്കിംഗ് ജോബ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മളൊരു തരത്തിലുള്ള പാക്കിംഗ് ജോബുകളും കൊടുക്കുന്നില്ല, അവൈലബിൾ ആയിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മളെ സാധാരണ മലയാളികളുടെ പ്രശ്നം. ഒരു പാക്കിംഗ് ജോബ് എന്ന് കാണുമ്പോൾ കറക്റ്റായിട്ട് അതിലത്തെ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കുക, വീഡിയോ കണ്ട് മനസ്സിലാക്കുക, പിന്നെ ഓൺലൈനായിട്ടൊന്ന് തിരഞ്ഞു നോക്കുക. അവർ ഇപ്പോൾ എന്തെങ്കിലും ഒരു പാക്കിംഗ് ജോബ് ഉണ്ടെങ്കിൽ അവരുടെ സൈറ്റും കാര്യങ്ങളൊക്കെ ജെനുവിൻ ആണോ, അതിനെപ്പറ്റി എന്താണ് റിവ്യൂ എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കഴിഞ്ഞ ദിവസം എന്നെ ഒരു ചേച്ചി കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർക്ക് എന്തെങ്കിലും പാക്കിംഗ് ജോബ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ സംസാരിച്ച് വന്ന സമയത്താണ് മനസ്സിലായത് അവർക്ക് ഈ പെൻസിൽ പാക്കിംഗ് ജോബിലൂടെ അവർക്ക് ഒരു 4000 രൂപ നഷ്ടമായിട്ടുണ്ട്. നമ്മുടെ ചാനൽ കണ്ടിട്ടല്ല കേട്ടോ, ചാനൽ മുഖേനയല്ല അവർക്ക് ഈ ഒരു അഡ്വർടൈസ്മെൻറ്റ് കിട്ടിയത്, വേറെ എന്തോ ഒരു സൈറ്റ് വഴി ആണ്. അപ്പോൾ ഈ പെൻസിൽ പാക്കിംഗ് ജോബിലൂടെ അവർക്ക് 4000 രൂപ നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ 4000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ പെൻസിൽ തരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. ഇപ്പോൾ അവർ പറയുന്നത് ഒരു 4000 രൂപ കൂടി കൊടുത്തു കഴിഞ്ഞാൽ 8000 രൂപ ആയി കഴിഞ്ഞാൽ അപ്പോൾ പെൻസിൽ അയച്ചു തരാമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് തട്ടിപ്പ് ഈ ഒരു പാക്കിംഗ് ജോബിൻ്റെ പേരിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. പിന്നെ പാക്കിംഗ് ജോബൊന്നും എനിക്ക് തോന്നുന്നത് നമുക്ക് ഒരുപാട് ഏൺ ചെയ്യാനൊന്നും പറ്റിയ ജോബൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള ആളുകളിൽ നിന്ന്, അടുത്തറിയാവുന്ന ജെനുവിൻ ആയിട്ടുള്ള സോഴ്സിൽ നിന്ന്, അതേപോലെ നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കാത്ത ഒരു സോഴ്സിൽ നിന്ന് മാത്രം ഇത്തരം പാക്കിംഗ് ജോബുകൾ, അത്രയും വിശ്വാസമുള്ളവരിൽ നിന്ന് മാത്രം നിങ്ങൾ പാക്കിംഗ് ജോബുകൾ സ്വീകരിക്കാൻ ശ്രമിക്കുക. Thank you.